കുതിച്ചു പാഞ്ഞ് സപ്ലൈകോ. ഓണക്കാലത്ത് സർവകാല റെക്കോർഡ് വിൽപ്പന, നാൽപ്പത്തി ഒൻപത് ലക്ഷം ഉപഭോക്താക്കൾ. സപ്ലൈകോയിൽ ഇന്നലെ മാത്രം വിറ്റഴിച്ചത് ഇരുപത്തിയൊന്ന് കോടിയിലധികം രൂപയുടെ ഉൽപ്പന്നങ്ങൾ. ഓണക്കാലത്ത് സപ്ലൈകോയുടെ വിൽപ്പന ഇതുവരെ മുന്നൂറ് കോടി കടന്നു. മുന്നൂറ് കോടി വിൽപ്പനയാണ് ഓണക്കാലത്ത് സപ്ലൈകോ ആകെ പ്രതീക്ഷിച്ചിരുന്നത്. ഇതുവരെ നടന്നത് മുന്നൂറ്റി പത്തൊൻപത് ദശാംശം മൂന്ന് കോടി രൂപയുടെ വിൽപ്പനയെന്നും സർക്കാർ കണക്കുകൾ. നാൽപ്പത്തി ഒൻപത് ലക്ഷത്തോളം ഉപഭോക്താക്കൾ സപ്ലൈകോയിലെത്തി. കേരളത്തിലെ മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി ജനങ്ങളിൽ രണ്ട് കോടി പേർക്കെങ്കിലും സർക്കാരിന്റെ വിപണി ഇടപെടലിന്റെ നേരിട്ടുള്ള പ്രയോജനം ലഭിച്ചതായി പൊതുവിതരണ വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ കൃത്യമായ ഇടപെടലുകളിലൂടെ വിലക്കയറ്റവും ക്ഷാമവുമില്ലാത്ത ഓണവിപണി സാധ്യമാക്കാൻ കഴിഞ്ഞതായി മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. ഒരു ഉപഭോക്തൃ സംസ്ഥാനമെന്ന നിലയിൽ കേരളത്തിൽ ഉത്സവകാലങ്ങളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഉൾപ്പെടെ എല്ലാ അവശ്യ വസ്തുക്കൾക്കും സ്വാഭാവികമായും വിലക്കയറ്റമുണ്ടാകും. എന്നാൽ ഇതിൽ മുൻകൂട്ടി സപ്ലൈകോയ്ക്കും പൊതുവിതരണ വകുപ്പിനും വിപണിയിൽ ഫലപ്രദമായി ഇടപെടാൻ കഴിഞ്ഞുവെന്ന് ജി ആർ അനിൽ പറഞ്ഞു. ഒരു റേഷൻ കാർഡിന് എട്ട് കിലോഗ്രാം അരിയാണ് സബ്സിഡി നിരക്കിൽ സപ്ലൈകോ വിൽപ്പനശാലകളിലൂടെ വിതരണം ചെയ്തിരുന്നത്. ഓണക്കാലത്ത് ഇതിനു പുറമെ കാർഡൊന്നിന് ഇരുപത് കിലോ പച്ചരി, പുഴുക്കലരി ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ സ്പെഷ്യൽ അരിയായി ലഭ്യമാക്കിയിരുന്നു. തൊണ്ണൂറ്റി രണ്ട് ദശാംശം എട്ട് ലക്ഷം കിലോഗ്രാം അരി ഈ മാസം വിൽപ്പന നടത്തി. മറ്റ് പ്രമുഖ റീറ്റെയിൽ വ്യാപാര ശൃംഖലകളോട് കിടപിടിക്കുന്ന വിധത്തിൽ branded F M C G ഉൽപ്പന്നങ്ങളുടെ ഒരു വൻ നിര തന്നെ ഇത്തവണ സപ്ലൈകോ ഒരുക്കിയിട്ടുണ്ട്. ഇരുന്നൂറ്റി അൻപതിലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും ഓണത്തിന് പ്രത്യേകമായി നൽകുന്നുണ്ട്. സപ്ലൈകോ പുറത്തിറക്കിയ ഓണം ഗിഫ്റ്റ് പദ്ധതിക്കും വലിയ പ്രതികരണമാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.